കാട്ടാക്കടയിൽ K S R T C conductor തന്നെയാണ് മർദ്ദിച്ചതെന്ന് കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് അംഗം എസ് വിജയകുമാർ. പോലീസിൽ പരാതി നൽകിയ ശേഷം കാട്ടാക്കട ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സയിലാണ് വിജയകുമാർ. കുറ്റക്കാർക്കെതിരെ ഉചിതമായ നടപടി സ്വീകരിക്കണമെന്നും വിജയകുമാർ ആവശ്യപ്പെട്ടു.
രാവിലെ ഒരു ഉദ്ദേശം ഏഴ് മണിയോടുകൂടി
സൗണ്ട് വേണം.
ഏകദേശം ഒരു ഏഴ് മണിയോടുകൂടി ഞാൻ വീട്ടിൽ നിന്ന് കാട്ടാക്കടയിലേക്ക് വരുന്ന വഴിക്ക് കാട്ടാക്കട ആർ കെ എൻ ഹാളിന്റെ മുന്നിൽ ഒരു ബസ് കിടക്കുകയായിരുന്നു. ഞാൻ ഇരുചക്ര വാഹനത്തിലാണ് വന്നത്. വണ്ടി അവിടെ വെച്ചിട്ട് നോക്കിയപ്പോൾ അത് നെയ്യാറ്റിൻകര പൊന്മുടി ബസ്സായിരുന്നു. അപ്പോൾ ഈ ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി ബസ് അവിടെ നിർത്തിയിട്ട് യാത്രക്കാരെല്ലാം ഇറങ്ങി പോകുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട് എന്റെ കാര്യങ്ങൾ തിരക്കിയപ്പോൾ ആ ബസ്സിലുണ്ടായിരുന്ന കണ്ടക്ടർ ഓടി വന്ന് എന്റെ ഇടത് ഷോൾഡറിലും വലത് ഷോൾഡറിലും മൂന്ന് നാല് പ്രാവശ്യം അടിക്കുകയും ചവിട്ടുകയും ചെയ്തു. അങ്ങനെ ഞാൻ കാട്ടാക്കട പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തു. പരാതി കൊടുത്തിട്ട് സ്റ്റേഷനിലേക്ക് വരികയുണ്ടായി. ഒരു കാരണവും കൂടാതെ എന്നെ ആക്രമിച്ച ആ വാഹനത്തിന്റെ ഡ്രൈവറെയും ക്ലീനറെയും വിളിച്ച് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി നിയമപരമായിട്ടുള്ള നടപടി സ്വീകരിക്കണം എന്ന് പോലീസിനോട് അഭ്യർത്ഥിക്കുകയുണ്ടായി.